അപ്പോഴേ നമുക്ക് സ്രാവ് കറി വെച്ചാലോ. അപ്പോൾ ചട്ടിയൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും രണ്ട് മൂന്ന് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് വഴന്നുന്നവരെ ഇളക്കി കൊടുക്കാം. ഇത് ഞാനൊരു ചെറിയ തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ മീൻ കറിക്കും ഒന്നും ഞാനങ്ങനെ തക്കാളിയൊന്നും ചേർക്കാറില്ല. പക്ഷേ ഇന്നെനിക്കങ്ങനെ തോന്നി ഇടണമെന്ന് അങ്ങനെ ഞാൻ ഇട്ടാണ്, ഒരു കൊഴുപ്പിനും കൂടെ ഞാൻ ഇട്ടാണ് കേട്ടോ. അപ്പോൾ അതും നന്നായിട്ട് നമുക്ക് വഴട്ടിയെടുക്കാം. സ്പൂൺ കൊണ്ട് ഞാൻ ചെറുതായിട്ട് തക്കാളിയൊക്കെ ഉടച്ചു കൊടുക്കുന്നുണ്ട് പെട്ടെന്നായി കിട്ടാൻ വേണ്ടിയിട്ട്. തുണ്ട മീനൊക്കെ നമ്മൾ കറി വെച്ചിട്ട് അപ്പം തന്നെ കൂട്ടുന്നതിൽ നല്ലത് ഒരു ദിവസം ഇരുന്നിട്ട് നമ്മൾ അത് എടുക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റൊക്കെ നന്നായിട്ട് ഇറങ്ങത്തുള്ളൂ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടെ കുറച്ച് വെള്ളം കുത്തി കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് കുതിരാൻ വേണ്ടിയിട്ട് അതങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ ചട്ടിയുടെ അടി പിടിക്കത്തില്ല. ഒന്നാമത് എൻ്റെ ചട്ടിയൊക്കെ അങ്ങ് പന്നലായി ഇപ്പം. കഴിഞ്ഞ ഒരു വർഷമായി വാങ്ങിച്ചിട്ട്, പക്ഷേ യൂസ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ മാസം ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഒരു ചട്ടി പൊട്ടിപ്പോയി. ഒരു ചട്ടി ഇതിപ്പോൾ പുകയൊക്കെ വരാൻ തുടങ്ങി. അതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ട്, ഇതെപ്പോൾ വേണേലും പൊട്ടിത്തെറിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കറി വെക്കുന്നത്. അപ്പോൾ കായംകുളത്ത് പോകണം ചന്തയും നമ്മൾക്ക് ചട്ടി വാങ്ങിക്കാനായിട്ട്. അപ്പോൾ അത് ചേട്ടനും കൂടെ ഉള്ളപ്പോഴേ പോകാനൊക്കൂ. കാരണം എനിക്ക് അത്രയും കൊണ്ടുവരാനൊക്കത്തില്ലല്ലോ, ചട്ടി പൊട്ടാതെയും തട്ടാതെയും കൊണ്ടുവരണ്ടേ. അപ്പോഴേ വീഡിയോയുടെ ലെങ്ത് കൂട്ടണോ കുറയ്ക്കണോ, ഞാൻ സംസാരിക്കുന്നതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണോ എന്നൊക്കെ നിങ്ങളൊന്ന് അഭിപ്രായം പറയടേ. എന്തുവാ പൊടിയൊക്കെ മൂത്ത് വന്നപ്പോൾ അതിനകത്തോട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിനകത്തോട്ട് ഉപ്പും ആവശ്യത്തിനൊക്കെ ഇട്ടിട്ടുണ്ട്. മീനും ഇട്ട് കൊടുത്ത് നമുക്ക് വേവാൻ വെക്കാം. വെന്ത് വന്നപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇരുന്നത്. പക്ഷേ വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ അവൻ ഫോട്ടോ ആണ് എടുത്ത് വെച്ചേക്കുന്നത്. പിറ്റേന്നായപ്പോഴാണ് മീൻ നല്ലോണം സെറ്റ് ചെയ്ത്. പിറ്റേന്നത്തെ ഫോട്ടോ ആണ്. അപ്പം ഞാനത് വീഡിയോ ആയിട്ട് എടുത്തില്ല. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.